In the name of God and my master Mahatma Choa Kok Sui and Ma Charlotte Anderson and my master's Guru Mahaguruji Mei Ling and all other higher souls and higher masters. Namaste. ദൈവത്തിനുള്ള സംസ്കൃത നാമം പരബ്രഹ്മൻ. പരബ്രഹ്മൻ ഒരു വ്യക്തിയല്ല, ഒരു ശുദ്ധ പ്രകാശമാണ്. വെളുത്ത പ്രകാശം ഒരു പ്രിസത്തിലൂടെ കടന്നാൽ 7 നിറങ്ങളായി വേർപെടുന്നത് പോലെ ഈ ഒരൊറ്റ ദൈവിക പ്രകാശം മൂന്ന് പ്രധാന ശക്തികളായി പ്രകടമാകുന്നു. അതുതന്നെയാണ് ത്രിത്വം, Trinity. ബ്രഹ്മ സൃഷ്ടി, വിഷ്ണു സംരക്ഷണം, ശിവ പരിവർത്തനം. മൂന്നും വേറെയല്ല, ഒരേ ദൈവത്തിൻ്റെ മൂന്ന് പ്രവർത്തനങ്ങളാണ്. വിഷ്ണു the preserver. Vishnu എന്നത് ദൈവത്തിൻ്റെ ഹൃദയം, സ്നേഹമാണ് സംരക്ഷണം. നിങ്ങൾ ജോലി ചെയ്ത് കുടുംബത്തെ പോറ്റുമ്പോൾ നിങ്ങൾ വിഷ്ണുവായി പ്രവർത്തിക്കുന്നു. അതുപോലെ അവതാരങ്ങളും പ്രവാചകന്മാരും മനുഷ്യനെ സ്വയം നശിപ്പിക്കാതിരിക്കാൻ വന്ന ദൈവിക സന്ദേശങ്ങളാണ്. ബ്രഹ്മ the creator. ബ്രഹ്മ സൃഷ്ടിയാണ്, സൃഷ്ടിപരമായ ബുദ്ധി, സ്ത്രീ ശക്തിയുമായി ബന്ധപ്പെട്ട സൃഷ്ടി. അതിനാലാണ് ക്രിസ്ത്യൻ പാരമ്പര്യത്തിൽ ബ്രഹ്മയെ ഹോളി സ്പിരിറ്റ് എന്ന് വിളിക്കുന്നത്. ശിവ the transformer. Shiva നാശകനല്ല, പരിവർത്തകനാണ്. പഴയത് നശിപ്പിക്കുമ്പോൾ മാത്രം പുതിയത് ജനിക്കുന്നു, തടസ്സങ്ങൾ നീങ്ങുന്നു. ശിവശക്തിയിലൂടെയാണ്. അതിനാലാണ് ക്രിസ്ത്യൻ പാരമ്പര്യത്തിൽ ശിവയെ ഗോഡ് the father എന്ന് പറയുന്നത്.
One light, one truth, Brahma, Vishnu, Shiva, മൂന്നും ഒരൊറ്റ പ്രകാശത്തിൻ്റെ വ്യക്തീകരണങ്ങളാണ്. പേരുകൾ മാറാം, രൂപങ്ങൾ മാറാം, സത്യം ഒന്ന് തന്നെയാണ്. നാം ഏത് മതത്തിലായാലും ഏത് പാതയിൽ നടന്നാലും ലക്ഷ്യം ഒന്ന് തന്നെയാണ്, പരബ്രഹ്മനിലേക്ക് മടങ്ങുക. ഒരൊറ്റ പ്രകാശം, ഒരൊറ്റ സ്നേഹം, ഒരൊറ്റ സത്യം. Thank you. This is Ranjith, a student of Mahatma Choa Kok Sui and Ma Charlotte, Changing Meiling, Mahaguruji Meiling, and by the support of Supreme Being of Divine Father and Divine Mother and the Supreme Parabrahman. Thank you. Namaste. This is from Thrissur.